ഇനി ക്ലീൻ ചെയ്യുന്നത്?
തുരുമ്പ് തുരുമ്പ്.
ആ.
ബെയറിംഗ് ഒക്കെ സ്റ്റക്കായി.
ഇതിന്റെ ബെയറിങ് സ്റ്റക്കായതല്ലേ? ഗിയറിന്റെ ഓട്ടോമാറ്റിക് ഗിയറല്ലേ ഇത്?
ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് ഗിയറിന്റെ ക്രൗണാ ഇത്. ഇതാണോ ഗിയർ മൊത്തം വരുന്നത്?
ഇത് മൊത്തം.
ഇതെന്ത് ഗിയറാ?
ഇത് ചെറിയ ക്രൗണാ.
ആ, ചെറിയ ക്രൗണും ഉണ്ട് അതിന്.
ആ, രണ്ട് ക്രൗൺ വരും.
ഏത് വണ്ടിക്ക്? കിയാ പിക്കാന്റോ?
ഇത് പിക്കാന്റോ. ആ, ഇത് രണ്ട്, ഇത് പൊട്ടി, ഈ ബെയറിങ് പൊട്ടി, അതാണ് ക്രൗൺ ചേഞ്ച്.
മാറ്റുന്നത്. ഇതാണ് ക്ലച്ച്.
ഇത് ക്ലച്ച്.
ഓട്ടോമാറ്റിക് ഗിയറിന്റെ ക്ലച്ച്.
ഇത് വാൽ ബോഡി. ചേമ്പറിന്റെ അകത്ത് വരും.
ചേമ്പറിന്റെ അകത്താണ് ഇത് വരുന്നത്.
ഡ്രമ്മിനകത്തും ക്ലച്ചാണ് വരുന്നത്.
ആ ക്ലച്ച് ഈ ഡ്രമ്മുമായിട്ടാണോ ഫിറ്റ് ആകുന്നത്? ഈ ചെറിയ പീസാ ക്ലച്ച് ഓട്ടോമാറ്റിക് ഗിയറിന്റെ.
ആ.
നമ്മളെ മറ്റേ ഗിയറില്ലേ?
ഇത് സ്റ്റീല്, ഇത് ക്ലച്ച്.
ആ, ഇതാ ക്ലച്ച്. ഏത് ഈ ക്ലച്ചിന്റെ ഈ സാധനമില്ലേ, ഈ ക്ലച്ച് ഇത് തഴഞ്ഞ് തീരുമ്പോൾ ആ ഗിയറിലേക്ക് വീഴാണ്ടിക്കോ ഇത്.
അതെ.
അപ്പൊ ശരിക്കും ഇതിന് ക്ലച്ച് ഉണ്ട്. ഓട്ടോമാറ്റിക് വണ്ടിക്ക് ക്ലച്ച് ഇല്ലാന്ന് വിചാരിക്കും. ഇതാണ് കിയാ പിക്കാന്റോ. രണ്ട് ക്രൗൺ ഉണ്ട്. അകത്ത് വരുന്ന എന്താ ഇതിന്റെ പേര്? പേരറിയാത്ത ഒരു സാധനം. പിന്നെ ഇതാ അതിന്റെ കൺവേർട്ടർ. പിന്നെ അതാ ടൈമിംഗ് ചെയിനിലേക്ക് വരുന്ന ഇത് ഇവിടുന്നല്ലേ കണക്ഷൻ വരിക? ഈ വണ്ടിയുടെ ഗിയറാണ് നമ്മളിപ്പോൾ കണ്ടത്, കിയാ പിക്കാന്റോ. എഞ്ചിനും കണ്ടോ, കുഞ്ഞെഞ്ചിനാണ്. എഞ്ചിനൊക്കെ അയക്കണം ഗിയർ ബോക്സ് കിട്ടണവര്.